ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും career tracker P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ചുരങ്ങളും അവ ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങളും കോഡിലൂടെ പഠിക്കാം. ആദ്യം സോജില ചുരം. സോജില ചുരം ജമ്മു കാശ്മീരിലാണ്. സോജില ചുരം ശ്രീനഗർ, കാർഗിൽ എന്നീ പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ഇതിന്റെ കോഡ് ഇങ്ങനെയാണ്: സോജ ശ്രീയോടൊപ്പം കാറിൽ പോയി. സോജ സോജില ചുരം, ശ്രീ ശ്രീനഗർ, കാറിൽ പോയി കാർഗിൽ. അടുത്തത് ബനിഹാൾ ചുരം. ബനിഹാൾ ചുരം ജമ്മു കാശ്മീരിനെയും ശ്രീനഗറിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ബനിയൻ ഇട്ടുകൊണ്ടാണ് ശ്രീ ജിമ്മിൽ പോകാറ്. ബനിയൻ ബനിഹാൾ ചുരം, ശ്രീ ശ്രീനഗർ, ജിം ജമ്മു കാശ്മീർ. അടുത്തത് ജൽപ്പല ചുരം. ജൽപ്പല ചുരം സിക്കിം, ലാസ എന്നീ പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ജലദോഷം എന്ന സിക്ക് വന്നാൽ നമ്മളൊക്കെ ലേസിയായി വീട്ടിൽ തന്നെ കൂടിയിരിക്കും അല്ലേ? ജൽപ്പല ജലദോഷം എന്ന സിക്ക് വന്നാൽ ലേസിയാകും. ജലദോഷം, ജൽപ്പല, സിഖ്, സിക്കിം, ലേസി, ലാസ. അടുത്തത് ബോംഡില ചുരം. ബോംഡില ചുരം അരുണാചൽ പ്രദേശിനെ ടിബറ്റുമായി ബന്ധിപ്പിക്കുന്ന ചുരമാണ്. സാധാരണ ബോഡി ബിൽഡർമാരൊക്കെ ഹെൽത്ത് കോൺഷ്യസ് ആയിരിക്കും അല്ലേ? അവർ സോഫ്റ്റ് ഡ്രിങ്ക്സ്, ടീ ഇവയൊക്കെ ഒഴിവാക്കും. ബോഡി ബിൽഡറായ അരുൺ ടീ ഒഴിവാക്കി. ബോഡി ബിൽഡറായ അരുൺ ടീ ഒഴിവാക്കി. ബോഡി ബോംഡില ചുരം, അരുൺ അരുണാചൽ പ്രദേശ്, ടീ ടിബറ്റ്. നാഥുല ചുരം സിക്കിമിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. വീട്ടിലെ കുടുംബനാഥന് സിക്ക് വന്നു. അപ്പൊ ഇടയ്ക്കിടെ ചായ വേണം, ടീ വേണം, ടീ വേണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ബ്ലാക്ക് ടീക്ക് ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അതുമായി ബന്ധപ്പെടുത്തി നാഥുല ചുരം, നാഥന് സിക്ക് വന്നാൽ ടീ വേണം, നാഥന് സിക്ക് വന്നാൽ ടീ വേണം. നാഥുല ചുരം, സിക്കിം, ടിബറ്റ്. ലിപുലേഖ് ചുരം ഉത്തരാഖണ്ഡിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ്. ലിപ്പ് കൊണ്ട് ഉത്തര ടീ കുടിച്ചു. അങ്ങനെ തന്നെയാണല്ലേ? ലിപ്പ് കൊണ്ട് ഉത്തര ടീ കുടിച്ചു. ലിപ് ലിപുലേഖ്, ഉത്തര ഉത്തരാഖണ്ഡ്, ടീ ടിബറ്റ്. ലിപുലേഖ് ചുരത്തെ പോലെ തന്നെ മനാപാസും ഉത്തരാഖണ്ഡിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. മനസ്സിൽ ഉത്തരമാലോചിക്കുമ്പോൾ നല്ല ചൂട് ടീ കൂടി കിട്ടിയാൽ നന്നായിരുന്നു. മനസ്സിൽ ഉത്തരമാലോചിക്കുമ്പോൾ നല്ല ചൂട് ടീ കൂടി കിട്ടിയാൽ നന്നായിരുന്നു. മനാപാസ് മനസ്സ്, ഉത്തരം ഉത്തരാഖണ്ഡ്, ടീ ടിബറ്റ്. അടുത്തത് ബരാലാച്ചല. ബരാലാച്ചല ചുരം ഹിമാചൽ പ്രദേശിനെ ലഡാക്കിലെ ലേയുമായി ബന്ധിപ്പിക്കുന്നു. ബരാലാച്ചല എന്ന പേരിൽ നിന്ന് തന്നെ ഹിമാചൽ പ്രദേശ്, ലേ എന്നീ പ്രദേശങ്ങളെ ഓർത്തെടുക്കാം. ബരാലാച്ചല, അച്ചൽ ഹിമാചൽ.
ലായെ ലേ എന്ന് ആലോചിച്ചാൽ ബരാലാച്ചാല, ഹിമാചൽ പ്രദേശ്, ലേ എന്നീ സ്ഥലങ്ങളെ നമുക്ക് ഓർക്കാൻ പറ്റും. അതുപോലെ ഷിപ്കില. ഷിപ്കില ചുരം ഹിമാചൽ പ്രദേശിനെ ടിബറ്റുമായി ബന്ധിപ്പിക്കുന്നു. ഷിപ്പ്, വലിയ ഷിപ്പാണല്ലേ ടൈറ്റാനിക്. ടൈറ്റാനിക് എങ്ങനെയാണ് തകർന്നത്? ഹിമത്തിലിടിച്ച്, മഞ്ഞിലിടിച്ച് അല്ലേ? ഷിപ്പായ ടൈറ്റാനിക് ഹിമത്തിലിടിച്ച് തകർന്നു. ഷിപ്പ് ഷിപ്കില. ടൈറ്റാനിക് ടിബറ്റ്, ഹിമം ഹിമാചൽ പ്രദേശ്. അടുത്തത് റോഹ്താങ് ചുരം. റോഹ്താങ് ചുരം കുളു, ലാഹൂർ, സ്പിതി എന്നീ താഴ്വരകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ്. രോഹിത്തിന് കുളിക്കാൻ ലൈഫ് ബോയ് സോപ്പ് വേണം. രോഹിത് റോഹ്താങ്, കുളിക്കാൻ കുളു, ലൈഫ് ബോയ് ലാഹൂർ, സ്പിതി സോപ്പ്. രോഹിത്തിന് കുളിക്കാൻ ലൈഫ് ബോയ് സോപ്പ് വേണം. റോഹ്താങ്, കുളു, ലാഹൂർ, സ്പിതി. അടുത്തത് ഖാർദൂങ്ല. ഖാർദൂങ്ല ചുരം ലേയെയും സിയാച്ചിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ഖാർദൂങ്ല എന്നത് കാർത്തു എന്ന ഒരു പെൺകുട്ടിയുടെ പേരുമായി സാമ്യപ്പെടുത്തി നോക്കുമ്പോൾ കാർത്തു കാർത്തു ലേസിയാണ്. ഖാർദൂങ്ല ലേസി ലേ സി സിയാച്ചിൻ. ഖൈബർ ചുരം പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ എന്നീ രണ്ട് രാജ്യങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നത് കൊണ്ട് അത് ഓർത്തെടുക്കാൻ വലിയ പ്രയാസമുണ്ടാകില്ല. അടുത്തത് കാരക്കോറം. കാരക്കോറം ചുരം ലഡാക്കിനെ ചൈനയുമായി ബന്ധിപ്പിക്കുന്നു. കാറ് വാങ്ങി, എവിടുന്ന് വാങ്ങി? ചൈനയിൽ നിന്ന് വാങ്ങി. വാഹനങ്ങളൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ലഡു, മധുര പലഹാരം, മധുരം വിതരണം ചെയ്യല്ലേ? അപ്പോൾ കാറ് വാങ്ങി, ചൈനയിൽ നിന്ന് കാറ് വാങ്ങി, എന്നിട്ട് ലഡു വിതരണം ചെയ്തു. കാരക്കോറം, ലഡാക്ക്, ചൈന. അതുപോലെ ദിഫു. ദിഫു ചുരം അരുണാചൽ പ്രദേശിനെയും മ്യാൻമറിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ഇനി നിങ്ങൾക്കുള്ള ചോദ്യമാണ്. ദിഫു ചുരം അരുണാചൽ പ്രദേശ്, മ്യാൻമർ എന്നീ പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ഇതിന് നല്ല ഒരു കോഡ് കമന്റായി എല്ലാവരും കമന്റ് ചെയ്യുക. ദിഫു ചുരം, അരുണാചൽ പ്രദേശ്, മ്യാൻമർ. ഈ വീഡിയോ ഏവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you. മറ്റൊരു വീഡിയോയുമായി അടുത്ത് തന്നെ വരാം.